സ്വാഗതം എല്ലാവർക്കും. നമ്മൾ കഴിഞ്ഞ ദിവസം പിന്നെ എസ് സി ആർ ടിയിലെ ആറാം ക്ലാസ്സിലെ സയൻസ് അടിസ്ഥാന ശാസ്ത്രത്തിലെ പാഠഭാഗങ്ങളാണ് ഡിസ്കസ് ചെയ്തുകൊണ്ട് വന്നത് അല്ലേ. അപ്പോൾ അതിൽ നമ്മൾ നാലാമത്തെ പാഠഭാഗമായിട്ടുള്ള ചലനത്തിനൊപ്പം എന്ന് പറയുന്ന ഒരു പാഠം നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടിരുന്നു. പക്ഷേ ചെറിയൊരു എഡിറ്റിംഗ് ബുദ്ധിമുട്ട് വന്നതുകൊണ്ട് പിന്നീട് എന്ത് ചെയ്തിട്ടുണ്ട്, റിമൂവ് ചെയ്ത് കളയുകയുണ്ടായതല്ലേ ആ വീഡിയോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ആ ഒരു ചാപ്റ്റർ ഒന്ന് നമുക്ക് ചർച്ച ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യാം, ബാക്കിയുള്ള കാര്യങ്ങൾ അതിൻ്റെ പിന്നാലെ തന്നെ കൂടെ തന്നെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ ഇവിടെ ചലനം എന്ന് പറയുന്ന ചാപ്റ്റർ മോഷൻ, അതിനെക്കുറിച്ച് തന്നെയാണ് ഇവിടെ പറയുന്നത്. ചലനത്തിനൊപ്പം എന്ന് പറയുന്നത് തന്നെയാണ് ഇവിടെ പറയുന്നത്. അതിൽ നമ്മൾ പ്രത്യേകിച്ച് മറ്റുള്ള ചാപ്റ്റേഴ്സ് വെച്ച് നോക്കുമ്പോൾ അങ്ങനെ വലിയ കൂടുതൽ പോയിന്റ്സ് ഒന്നും ഇവിടെ നമുക്ക് പഠിക്കാനില്ല. എന്നാൽ പറയുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്നുള്ള കാര്യം കൂടെ നിങ്ങളൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് വന്ന് നമുക്ക് ആദ്യം എന്ത് ചെയ്യാം, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് വരാം. ദാ എന്തൊരു വേഗം നോക്കിയേ, ഭൂമി സ്വയം തിരിയുന്നത് ഭൂമധ്യരേഖാ പ്രദേശത്ത് മണിക്കൂറിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയേഴ് കിലോമീറ്റർ വേഗത്തിലാണ്. സൂര്യനെ ചുറ്റുന്നതാവട്ടെ മണിക്കൂറിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ വേഗത്തിലും. ഒരിടത്തിരിക്കുമ്പോൾ പോലും നാം എത്ര വേഗം ചലിക്കുന്നു. അതായത് ഇവിടെ പറഞ്ഞ കാര്യം രണ്ട് പോയിന്റാണ്, വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് പോയിന്റാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോക്കിയേ, എന്താണ് ഭൂമി സ്വയം തിരിയുന്നത്? സ്വയം തിരിയുന്നതിന് നമുക്കറിയാം അല്ലേ, എന്താണ് ഭൂമി ഭൂമിയുടെ എന്താണ് ഭ്രമണമാണല്ലേ. അപ്പോൾ ഈ ഭൂമധ്യരേഖാ പ്രദേശത്തുള്ള ഭൂമിയുടെ സ്വയം തിരിയുന്ന ആ ഒരു വേഗത എന്ന് വെച്ചാൽ എത്രയാണ്? മണിക്കൂറിൽ ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ എന്നാണ് പറഞ്ഞത്. ഓക്കെ, ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ പെർ അവർ അല്ലെങ്കിൽ മണിക്കൂറിൽ ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അറുപത്തേഴ് കിലോമീറ്റർ വേഗതയിലാണ് ഭൂമധ്യരേഖാ പ്രദേശത്ത് ഭൂമി സ്വയം തിരിയുന്നത്. അതുപോലെ തന്നെ ഈ ഭൂമി സൂര്യനെ ചുറ്റുന്നത് സൂര്യനെ ചുറ്റുന്നത് ഏത് വേഗതയിലാണ്? മണിക്കൂറിൽ ഏതാണ്ട് ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ വേഗത്തിലാണ്. ഓക്കെ, ഒരു ലക്ഷത്തി ആറായിരം കിലോമീറ്റർ വേഗത്തിലാണ് ഭൂമി സൂര്യനെ ചുറ്റുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ട് അത് വളരെ എളുപ്പത്തിൽ നോക്കണം. ഭ്രമണം അതുപോലെ തന്നെ പരിക്രമണം. ഓക്കെ, ആ രണ്ട് കാര്യമാണ് ഇവിടെ നിങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം മേ ബി വന്നേക്കാം. ക്ലിയർ? ഇനി നമ്മൾ ഇതാ ചലനം ശരീരത്തിനുള്ളിലും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സെഷനിലേക്കാണ് വരുന്നത്. അങ്ങനെ വലിയ കാര്യമായിട്ടൊന്നുമില്ല. നമ്മുടെ ശരീരത്തിൽ നിന്ന് രക്തപര്യനം കാര്യങ്ങളൊക്കെ എന്താണ് ചലനമാണല്ലേ, മോഷൻ തന്നെയാണ് അവിടെ ഉദ്ദേശിക്കുന്നത്, അത്രയേ ഉള്ളൂ. ചെറിയ ജസ്റ്റ് പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കിവിടുത്തെ വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സിലേക്ക് വരാം. ഇവിടെ ബലവും ചലനവും എന്ന് പറഞ്ഞുകൊണ്ടൊരു പോയിന്റ് തന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ ബലം പ്രയോഗിക്കാറുണ്ടല്ലോ, അപ്പോൾ ഈ ചലനവും ബലവും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. അത് കാണിക്കുന്നത് ഏറ്റവും വലിയ ഒരു ഉദാഹരണം ഇവിടെ തന്നിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് അത് നോക്കാം. ഇവിടെ നോക്കിയേ, ഒരു ഡെസ്കിൻ്റെ മുകളിൽ ഒരു ഗോലി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അവിടെ പറയുന്ന ഒന്ന് രണ്ട് കാര്യം നോക്കാം. നിങ്ങളിവിടെ ഫസ്റ്റ് നോക്കിയ നമ്പർ വണ്ണ് നിങ്ങൾ കൃത്യമായിട്ട് നോക്കുക. ഇതാ ഡെസ്കിൻ്റെ ഒരു അറ്റത്ത് ഗോലി വെച്ച് വിരൽ കൊണ്ട് തട്ടുക. ഇതാ ഇവിടെ നിങ്ങളൊരു ഗോലി വെച്ച് വന്നിട്ട് എന്ത് ചെയ്യുന്നു, ആ ഗോലി വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്തു, വിരൽ കൊണ്ട് ആ ഗോലി നിങ്ങളൊന്ന് ജസ്റ്റ് തട്ടി കൊടുത്തു അല്ലേ. വിരൽ കൊണ്ട് നമ്മൾ തട്ടുമ്പോൾ സ്വാഭാവികമായിട്ട് എന്തായിരിക്കും, നല്ല സ്പീഡിൽ എന്ത് ചെയ്യും, അതങ്ങ് തെറിച്ചങ്ങ് പോകും ആണല്ലോ. അപ്പോൾ അവിടെ അനങ്ങാതെ വെച്ച ഒരു ഗോലിയായിരുന്നു, അതിന് നിങ്ങൾ എന്ത് ചെയ്തു, ഒരു തട്ട് കൊടുക്കുന്നു. എന്ന് വെച്ചാൽ നിങ്ങളൊരു ഫോഴ്സ്, ഒരു ബലം കൊടുക്കുന്നു. ആ ബലം കൊടുത്തപ്പോൾ അതങ്ങ് പോയി ആണല്ലോ. ആണ്. അടുത്ത രണ്ടാമത്തെ ചിത്രം നോക്കി നിങ്ങൾ, രണ്ടാമത്തത് ഡെസ്കിൻ്റെ മുകളിൽ നമ്മൾ ഗോലി വെച്ച് തട്ടുന്നു. പക്ഷേ തട്ടുമ്പോൾ ഒരട്ടം നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങളെ കൈ കൊണ്ട് ആ സ്പീഡിൽ വരുന്ന ഗോലിയെ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് വെക്കുന്നു. ബ്ലോക്ക് ചെയ്ത് അവിടെ വെച്ചു. ഓക്കെ, അവിടെ പിടിച്ചു വെച്ചു. ക്ലിയർ? അപ്പോൾ എന്താണ്, ഇവിടെ നമ്മൾ ഗോലി തട്ടിപ്പോയി അതിങ്ങനെ പോവാണ്. അപ്പോൾ ഒരു എന്താണ്, നമ്മൾ ആദ്യം ഒരു ബലം കൊടുത്തപ്പോൾ അത് മോഷൻ ചലനത്തിലേക്ക് എത്തി അല്ലേ. എന്നാൽ ആ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിന് നമ്മൾ അവിടെ ഒരു ബ്ലോക്ക് നമ്മൾ കൈ വെച്ചൊന്ന് തടഞ്ഞപ്പോൾ എന്തായി, അത് അവിടെ സ്റ്റോപ്പായി അല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, അതിൻ്റെ വേഗ ചലനം അവിടെ നമ്മൾ നിർത്തി വെച്ചു അല്ലേ, സ്റ്റോപ്പ് ചെയ്തു. ക്ലിയർ അല്ലേ? തടസ്സപ്പെടുത്തി. അതായി. ഇനി മൂന്നാമത്തെ ചിത്രം നോക്കി നിങ്ങൾ, മൂന്നാമത്തെ നോക്കിയേ, നമ്മൾ ഇതേപോലെ തന്നെ ഗോലി വെച്ചൊരു ചൊട്ടം ഇങ്ങോട്ട് കൊടുത്തു അല്ലേ. അപ്പോൾ ഗോലി സ്പീഡിൽ ഇങ്ങോട്ട് മൂവ് ചെയ്ത് പോയി. അപ്പോൾ നമ്മൾ അറ്റേ മറ്റേ അടുത്ത് കൈ വെക്കുന്നതിന് പകരം ഒരു സ്കെയിൽ വെച്ചു അല്ലേ. അത്യാവശ്യം വേഗതയിൽ നമ്മൾ എന്ത് അതിൻ്റെ പാത്തിലേക്ക് നമ്മളൊരു സ്കെയിൽ വെച്ചിട്ട് അതിനെ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ നിങ്ങൾ ആലോചിക്കുക, അല്പം ചെരിച്ചിട്ട് നമ്മൾ സ്കെയിൽ വെച്ചാൽ ഉറപ്പായിട്ടും ആ സ്കെയിലിന് ഗോലി വന്ന് തട്ടിയിട്ട് എന്ത് ചെയ്യുന്നു, അത് മറ്റൊരു ഭാഗത്തേക്ക് ചലിക്കും അല്ലേ. അപ്പോൾ നമ്മൾ എന്ത് മനസ്സിലാക്കുക, ഇവിടുന്ന് കൈ കൊണ്ട് നമ്മൾ ഞൊട്ടിയപ്പോൾ ഒരു ബലം കൊടുത്തു, ആ ബലം കൊണ്ട് ആ സാധനം ചലന ചലനാവസ്ഥയിലേക്ക് പോയി അല്ലേ. ആ ചലനാവസ്ഥയിലേക്ക് പോയ ആ ഒരു ഗോലിയെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു സ്കെയിൽ വെച്ച് ബ്ലോക്ക് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ആ ചലനത്തിൻ്റെ ഡയറക്ഷൻ മാറി. നേരേക്കിൽ പോയ സാധനമാണ് അവിടുന്ന് അതിൻ്റെ ദിശ മാറിയിട്ട് അതെന്ത് അല്പം ചെരിഞ്ഞിട്ട് അത് മറ്റൊരു സ്ഥലത്തേക്ക് തെറിച്ചു പോയി. ക്ലിയർ? ഇനി ലാസ്റ്റ് നാലാമത്തെ കാര്യം നിങ്ങൾ നോക്കുക. നാലാമത്തെ ഇത്രയേ ഉള്ളൂ. നമ്മൾ ആദ്യം ഒരു ഗോലി വെച്ചിട്ട് ഇങ്ങോട്ട് മെല്ലെ തട്ടി വിട്ടു. ഓക്കെ, അങ്ങനെ തട്ടി വിട്ടപ്പോൾ തന്നെ അതേ പൊസിഷനിൽ മറ്റൊരു ഗോലി വെച്ചിട്ട് എന്ത് ചെയ്തു, നല്ല സ്പീഡിൽ ഒന്നും കൂടി തട്ടി. അപ്പോൾ എന്തായി, അതേ ട്രാക്കിലേക്ക് തന്നെ പോകുമ്പോൾ നിങ്ങൾക്കറിയാം ഇത് ആദ്യത്തിനേക്കാൾ സ്പീഡ് കൂടിയിട്ടാണ് രണ്ടാമത്തെ നമ്മൾ തട്ടിയെങ്കിൽ ഈ ഗോലി എന്ത് ചെയ്യുന്നു, ആദ്യം പോകുന്നതിനെ പോയിട്ട് ഇവിടുന്ന് പോയി മുട്ടുന്നു അല്ലേ, കൂട്ടി മുട്ടിക്കുന്നു, നേരെ പോയി അതിനെ അതിനെ അടിക്കുന്നു. അങ്ങനെ മുട്ടുമ്പോൾ നിങ്ങൾക്കറിയാം എന്ത് ചെയ്യും, ആദ്യം ഒരു സ്ലോയിൽ പോയ ഗോലി എന്ത് ചെയ്യും, രണ്ടും തെറിച്ചിട്ട് നല്ല സ്പീഡിൽ തെറിച്ചു പോകും അല്ലേ, രണ്ടും കൂടെ കൂട്ടിമുട്ടി അങ്ങ് പോയി. ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലായി. അതായത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, ഒരു ഗോലിയെ അതിനെ ചലിക്കാൻ മനസ്സിലായി, ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവിനെ നമുക്ക് തടയാൻ തടഞ്ഞ് ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും അല്ലേ, അതിനെ നിശ്ചലാവസ്ഥയിലേക്ക് മാറ്റാൻ പറ്റുമെന്ന് മനസ്സിലായി. പിന്നെ ചലനാവസ്ഥയിലുള്ള ഒരു ഒരു വസ്തുവിൻ്റെ ദിശ മാറ്റി ചലിപ്പിക്കാൻ നമുക്ക് പറ്റും എന്നുള്ള കാര്യം മൂന്നാമതിൽ നിന്ന് മനസ്സിലായി. നാലാമത്തിൽ നിന്നോ ഒരു വേഗതയിൽ ചലിച്ചുകൊണ്ടിരിക്കുന്ന വസ്തുവിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മറ്റൊരു വേഗതയിൽ വരുന്ന ഒരു വസ്തുവായി കൂട്ടിമുട്ടിക്കുമ്പോൾ അതിൻ്റെ വേഗതയിൽ മാറ്റം വരുത്താനൊക്കെ നമുക്ക് പറ്റും അല്ലേ. അതാണ് ഉരുട്ടിവിട്ട ഗോലിയുടെ ചലനവേഗം കൂടി എന്ന് പറഞ്ഞ് നമുക്ക് നാലാമത്തേൽ കൂടിയതായിട്ട് കണ്ടു ആണല്ലോ. അപ്പോൾ അത്രയും കാര്യങ്ങൾ നിങ്ങൾ അവിടുന്ന് മനസ്സിലാക്കുക. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു പോയിന്റ് ഇവിടെ പഠിക്കാൻ പറ്റും. ഇതാ ഈ ബോക്സ് നോക്കുക, ബലവും ചലനവും, ഫോഴ്സ് ആൻഡ് മോഷൻ എന്ന് പറയുന്ന ഒരു സെഷനാണ്. അവിടെ പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുക്കൾ ബലം പ്രയോഗിച്ച് ചലിപ്പിക്കാം. ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനും ബലം പ്രയോഗിക്കുന്നതിലൂടെ സാധിക്കും. ചലനത്തിൻ്റെ ദിശ മാറ്റാനും ചലനവേഗം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാനും ബലം പ്രയോഗിക്കണം. അപ്പോൾ ചലനവും ബലവും തമ്മിലുള്ളൊരു പ്രത്യേകതയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ മനസ്സിലാക്കുക ആ നാല് എക്സാമ്പിൾസിലൂടെ പറഞ്ഞ കാര്യം തന്നെയാണ്. നിശ്ചലാവസ്ഥയിലുള്ള വസ്തുവിന് നമ്മളൊരു ബലം പ്രയോഗിച്ചപ്പോൾ അതിനങ്ങ് ചലിപ്പിച്ചു നമ്മൾ ഫസ്റ്റ് ചിത്രം അല്ലേ. രണ്ടാമത് നോക്കിയാൽ ചലിക്കുന്ന വസ്തുക്കളെ നിശ്ചലമാക്കാനും ബലം പ്രയോഗിക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് പറഞ്ഞത്. അതാണ് നമ്മൾ രണ്ടാമത്തെ ചിത്രം, കൈ വെച്ച് അവിടെ ബ്ലോക്ക് ചെയ്തു, നിശ്ചലാവസ്ഥയിലേക്ക് എത്തിച്ചു. പിന്നെ പറയുന്നത് എന്താ, ചലനത്തിൻ്റെ ദിശ മാറ്റാനും ചലനവേഗം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാനും പറ്റുമെന്നാണ് പറഞ്ഞത്. മൂന്നാമത്തെ ചിത്രത്തിൽ നമ്മൾ ദിശ മാറ്റി സ്കെയിൽ വെച്ച് ബ്ലോക്ക് ചെയ്തപ്പോൾ അത് നേരെ പോയിരുന്ന് തിരിഞ്ഞുപോയി അല്ലേ. ലാസ്റ്റ് ചിത്രത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, വളരെ എളുപ്പത്തിൽ മനസ്സിലാവും എന്താണ് അതിൻ്റെ വേഗത നമുക്ക് കൂട്ടാൻ പറ്റും, അതുപോലെ വേണമെങ്കിൽ കുറക്കാനും പറ്റും. ക്ലിയർ അല്ലേ? അത്രയാണ് ബലവും ചലനവും തമ്മിലുള്ള ഒരു ബന്ധം അവിടെ പറയുന്നത്. ക്ലിയർ? ഇനി ഇവിടെ ഒന്ന് രണ്ട് ചലനത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രം നോക്കി നിങ്ങൾ ഒരു സ്കെയിൽ അല്ലേ, നമ്മൾ എന്ത് ഷാർപ്പ്നർ കൊണ്ട് പെൻസിൽ കൂർപ്പിക്കുന്നു അല്ലേ, പെൻസിൽ നമ്മൾ കൂർപ്പിക്കുവാണ്. രണ്ടാമത്തെ ഒരു കോമ്പസ് വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു കോമ്പസ് പെൻസിൽ പെൻസിൽ കോമ്പസിൽ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു സർക്കിൾ, ഒരു വൃത്തം വരച്ചു. മൂന്നാമത്തിൽ നോക്കി ഒരു സ്കെയിൽ വെച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു പെൻസിൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു നേർരേഖ വരക്കുന്നു, സ്ട്രൈറ്റ് ലൈൻ നമ്മളവിടെ വരച്ചു കൊടുത്തു. ഓക്കെ, അപ്പോൾ പല തരത്തിലുള്ള ചലനങ്ങളുണ്ട് എന്നുള്ളതാണ് അവിടെ നമുക്ക് പറയാൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അതാണ് ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത്. നോക്കി നിങ്ങളിതാ, ഒന്നാമത്തത് ഒരു കുട്ടി ഒരു കല്ലിൻ്റെ ഒരറ്റത്ത് ഒരു ഒരു കയ ഒരു നൂലിൻ്റെ ഒരറ്റത്ത് ഒരു കല്ല് കെട്ടിയിട്ട് ഇങ്ങനെ കറക്കുവാണ് അല്ലേ, നേരെ മേലോട്ട് വെച്ച് കറക്കുന്നു. അപ്പോൾ ഇത്തരത്തിൽ വൃത്താകൃതിയിൽ കറങ്ങുന്ന ഈ ഒരു മോഷൻ, ഈ ഒരു ചലനത്തെ നമ്മൾ എന്ത് വിളിക്കുന്നുണ്ട്? നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാകും, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്നാണ് ഇതിൻ്റെ പേര് വർത്തുള ചലനം എന്ന് നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. സർക്കുലർ മോഷൻ അല്ലെങ്കിൽ വർത്തുള ചലനം, വർത്തുള ചലനം എന്നാണ് നമ്മൾ ഇതിനെ പറയുക. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വൃത്താകാര പാതയിൽ ചലിക്കുന്ന ഒരു ചലനമാണ്, അതിന് നമ്മൾ വർത്തുള ചലനം എന്ന് നമ്മൾ പറയും. ഓക്കെ, രണ്ടാമത് നോക്കിയാൽ ഒരു പമ്പരം കറങ്ങുന്നത്. പമ്പരം കറങ്ങുന്ന ഏത് തരത്തിലുള്ള ചലനമായിരിക്കും? നിങ്ങൾക്ക് എളുപ്പത്തിൽ പറയാൻ പറ്റും, സിമ്പിളായിട്ട് പറയാൻ പറ്റും. ഒരു പമ്പരം എന്ന് വെച്ചാൽ നമ്മുടെ ഭൂമിയുടെ അതേ കൺസെപ്റ്റ് ആണല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ പമ്പരം കറക്കുമ്പോൾ എന്താണ് ആ പമ്പരത്തിന് എന്താണ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇവിടെ ഇതാ ഈ വിഷുവിനൊക്കെ വാങ്ങിക്കുന്ന പോക്കറ്റൊക്കെ പോലെ തന്നെ നിലചക്രമൊക്കെ പോലെ തന്നെയാണ് ഇതാ ഒരു അച്ചുതണ്ടുണ്ട് അല്ലേ, ആ അച്ചുതണ്ടിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് അത് എന്ത് ചെയ്യുന്നത്, കറങ്ങുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ക്ലിയർ? അപ്പോൾ ഇങ്ങനെ ഒരു അച്ചുതണ്ടിനെ അടിസ്ഥാനമാക്കി കറങ്ങുന്നതിന് നമ്മൾ എന്ത് പറയുന്നു, നമ്മൾ മറ്റേ ഭ്രമണം എന്നൊക്കെ പറയുന്ന ആ ഒരു കൺസെപ്റ്റിലേക്കാണ് ഇവിടെ വരുന്നത് അല്ലേ. അടുത്തത് ഒരു ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം. ഒന്നാലോചിച്ച് നോക്കിയേ, ഇവിടെ ഒരു മാമ്പഴമുണ്ട്, നമ്മൾ കല്ല് പറക്കി എറിഞ്ഞപ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും കൊണ്ട് നമ്മൾ പൊഴിച്ചപ്പോൾ എന്ത് ചെയ്തു, നേരെ താഴോട്ട്. അല്ലാതെ ഇവിടുന്ന് ഒരു മാങ്ങ പറിച്ചാൽ അതിങ്ങനെ പാറി പറന്നിട്ടൊന്നും നമ്മൾ താഴേക്ക് വരില്ലല്ലോ, ഇല്ല, നേരെ സ്ട്രൈറ്റ് ആണല്ലേ, നേരെ താഴോട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേർരേഖാ ചലനം എന്ന് പറയും, നേർരേഖാ ചലനം എന്നാണ് നമ്മളതിനെ പറയുക. ക്ലിയർ അല്ലേ? ആ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതൊക്കെ അതിന് എക്സാമ്പിൾസ് ആയിട്ട് ഇവിടെ തന്നെയാണ്. വാഹനങ്ങളുടെ ചക്രം കറങ്ങുന്നു, വൃത്താകൃതിയിലാണ് കറങ്ങുന്നത് അല്ലേ, വൃത്താകാരമാണ്, വർത്തുള ചലനമാണ്. ലിഫ്റ്റ് ഉയരുന്നു, ലിഫ്റ്റ് എപ്പോഴും എന്താണ് സ്ട്രൈറ്റ് ആയിട്ടേ പോകും അല്ലേ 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 ഇതാ സ്ട്രൈറ്റ് ആയിട്ടാണല്ലോ പോകുക, അല്ലാതെ ഇതാ ഇവിടുന്ന് നേരെ അടുത്ത ഫ്ലോറിലേക്ക് നമുക്കിങ്ങനെ വളഞ്ഞിട്ട് പോകാം, അവിടെ പോയി നിർത്താമെന്നും പറയില്ലല്ലോ, ഒറ്റ ട്രാക്ക് സ്ട്രൈറ്റ് ആണ്. അടുത്തതാ വൃത്തപാതയിലൂടെ കളിത്തീ വണ്ടി ഓടുന്നു, അത് ഇതാ വൃത്താകൃതിയിൽ ഇങ്ങനെ പോവാണ്. ക്ലിയർ അല്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള ചലനങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക എന്താണ് ഷാർപ്നർ ഉപയോഗിച്ച് പെൻസിൽ കൂർപ്പിക്കുന്നതിനോട് സാദൃശ്യമുള്ളവ. അതിവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു സ്വയം അച്ചുതണ്ടിൽ കറങ്ങുന്ന ഒരു ചലനമാണ്, പമ്പരം കറങ്ങുന്നു, അങ്ങനെ ജസ്റ്റ് ഒന്ന് കുട്ടികൾക്ക് കൊണ്ടൊരു ആക്ടിവിറ്റി ഇവിടെ കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ക്ലിയർ? അപ്പോൾ വളരെ പ്രധാനപ്പെട്ട മൂന്ന് തരം ചലനത്തെക്കുറിച്ചാണ് അവിടെ ഇപ്പം നമ്മൾ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? അടുത്ത ഒരു പോയിന്റിലേക്ക് നമുക്ക് വരാം. ശരിക്കും നോക്കാം, ഒരു വസ്തുവിൻ്റെ നേർരേഖയിലൂടെയുള്ള ചലനമാണ് നേർരേഖാ ചലനം, ലീനിയർ മോഷൻ എന്ന് പറയും. അത് നമ്മളിപ്പോൾ കണ്ടു, ഞെട്ടറ്റ് വീഴുന്ന മാമ്പഴം അല്ലെങ്കിൽ ലിഫ്റ്റ് ഉയരുന്നത് അല്ലെ, ലിഫ്റ്റ് താഴുന്നതും പൊങ്ങുന്നതൊക്കെ എന്താണ് നേർരേഖ നേർരേഖയിലുള്ള ചലനമാണ് എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. ക്ലിയർ? അടുത്തത് സ്വന്തം അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനമാണ് ഭ്രമണം. അതാണ് പമ്പരം കറങ്ങുന്നത്, ഭൂമി ഭൂമിയുടെ കറക്കുകയുണ്ടല്ലോ അല്ലെ, സ്വന്തം അച്ചുതണ്ടിനെ അല്ലെങ്കിൽ അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള ചലനത്തെ നമ്മൾ ഭ്രമണം എന്ന് വിളിക്കും. അടുത്തത് വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് വർത്തുള ചലനം. തീർച്ചയായിട്ടും അല്ലേ, ഒരു വൃത്താകൃതിയിൽ വൃത്താകാര പാതയിലൂടെയുള്ള ചലനമാണ് വർത്തുള ചലനം, സർക്കുലർ മോഷൻ. അതിനുള്ള എക്സാമ്പിൾസ് ഒക്കെയാണ് ഇപ്പോൾ പറഞ്ഞത്, നിങ്ങൾക്കത് കിട്ടിയിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ അത്തരത്തിലുള്ള ചലനങ്ങൾ മനസ്സിലായി. പിന്നെ നമ്മൾ വീണ്ടും ഒന്ന് രണ്ട് തരത്തിലുള്ള ചലനത്തിലേക്കാണ് വരുന്നത്. ഇവിടെ നോക്കിയതാ, നിങ്ങളിതാ ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു സിമ്പിളായിട്ട് ഇങ്ങനെ ആലോചിച്ച് നോക്കിയാൽ മതി. നിങ്ങളൊരു കല്ല് കെട്ടിട്ട് ഒരു കയറിൻ്റെ അറ്റം വെച്ച് ഒരു കല്ലിനെ ഇങ്ങനെ കെട്ടിട്ട് കയറിങ്ങനെ വെച്ചു. ഓക്കെ, ആ കയറിന് ഇവിടെ നിങ്ങളിങ്ങനെ കൈ കൊണ്ട് പിടിച്ചിട്ട് കൈ കൊണ്ട് നിങ്ങളിങ്ങനെ പിടിച്ച് വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നാട്ടി നോക്കി എങ്ങനെ ഉണ്ടാവുക? ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോവില്ലേ? നമ്മൾ ഈ ഊഞ്ഞാലൊക്കെ ആട്ടുന്ന പോലെ ഇങ്ങനെ പോവില്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോകും അല്ലേ? ഇങ്ങനെ ഇങ്ങനെ പോകാറുണ്ടല്ലോ. അത്തരത്തിലുള്ള ചലനത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് എന്ത്? ദോലനം എന്നാണ് വിളിക്കുക. ദോലനം അഥവാ ഓസിലേഷൻ എന്നാണ് പറയുക. അതായത് വസ്തു ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കി ഇരുവശങ്ങളിലേക്കും ചലിക്കുന്നതാണ് ദോലനം. ശരിക്കും മനസ്സിലാക്കണം, ഒരു തുലന സ്ഥാനത്ത് ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും, ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും അല്ലേ? അപ്പോൾ അതാണ് എന്ത് ശരിക്കും ദോലനം എന്ന് പറയുന്ന ചലനം. അപ്പോൾ അത് ശരിക്കും മനസ്സിലാക്കണം, ദോലനമാണ് ദോലനം. എന്നാൽ ഈ ദോലനത്തിനെ കണക്ട് ചെയ്ത് മറ്റൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ. അതിന് മുന്നേ ഇതാ ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. എന്താണ്? വാഹനങ്ങളിലെ വൈപ്പറിൻ്റെ ചലനം. ഇതാ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വൈപ്പർ ഇവിടെ നമ്മൾ ഫിക്സ് ചെയ്തിട്ടുണ്ട് തുലന സ്ഥാനത്തെ അടിസ്ഥാനമാക്കി. ഓൺ ചെയ്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഇങ്ങനെ പോകും അല്ലേ? നമ്മളെ വെള്ളം ഇങ്ങനെ എല്ലാം ക്ലീൻ ചെയ്ത് തരും. അപ്പോൾ വൈപ്പറൊക്കെ എന്ത് തന്നെയാണ്? ദോലനത്തിന് എക്സാമ്പിളാണ്. നമ്മളെ ക്ലോക്കിലുള്ള പെൻഡുലം, ക്ലോക്കിലെ പെൻഡുലം ഇങ്ങനെ താഴെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങുന്നത് കാണും അല്ലേ? ഇങ്ങനെ കറങ്ങാറുണ്ട്. അതൊക്കെ എന്ത് തന്നെയാണ്? ഈ പറഞ്ഞ ദോലനത്തിന് ഉദാഹരണമാണ്. ഓക്കെ, ദോലനത്തിന് ഉദാഹരണമാണ്. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇവിടെ കാണിക്കാൻ ഒരു മിനിറ്റ്. ഓക്കെ, ഇതാ ഞാനിങ്ങനെ ഒരു ഒരു സാധനം നമ്മുടെ ഹെഡ്സെറ്റാണ്. ഇതാ ഹെഡ്സെറ്റ് ഇങ്ങനെ ഞാനിവിടെ ഇതാ ഇതിൻ്റെ അറ്റത്ത് നമ്മളെ ഇയർബഡ് ഉണ്ടല്ലേ, ഇവിടെ കുത്തുന്ന സാധനമുണ്ട്. ഇതാ ഞാനിവിടെ ഇതിനെ ഇതാ ഇങ്ങനെ ഫിക്സ് ചെയ്ത് പിടിച്ചെന്ന് വിചാരിക്കുക. ഞാനിങ്ങനെ ആട്ടുവാണ്. ഇതാ ഇതാണ് ശരിക്കും ഇത് ദോലനം എന്ന് പറയുന്ന സാധനം. ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു തുലന സ്ഥാനത്തെ ആസ്പദമാക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് ചെയ്യുന്നു, ഇതിങ്ങനെ ആടി കളിക്കുന്നു. ഇതാണ് ദോലനം. ക്ലിയർ? അതൊന്ന് ശരിക്കും നിങ്ങൾ മനസ്സിലാക്കി വെക്കണം. അറിയുന്നവർക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്ക് ചിലപ്പോൾ കൺഫ്യൂഷൻ വരും. ഇനി എന്താണ് ചെറിയൊരു മാറ്റം കൂടി ഉണ്ട് എന്ന് നോക്കിക്കോ. അതാണ് അടുത്ത പോയിന്റ് പറയുന്നത്. ഇങ്ങോട്ട് നോക്കിക്കോ. നമ്മൾ ഇതേ ദോലനത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു നല്ല സ്പീഡാക്കുന്ന, ആദ്യം ഇങ്ങനെ ഇങ്ങനെ പോകുന്നത് ദോലനമാണെന്ന് മനസ്സിലായി അല്ലേ? എന്നാൽ നമ്മളിത് അതിനെ ഇങ്ങനെ ഇതാ ഒരു സെക്കൻഡ് തന്നെ ഇങ്ങനെ ചറവറാ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുകയാണെന്ന് വിചാരിക്കും. ദ്രുതഗതിയിലുള്ള ദോലനം അല്ലേ? ഇത്തരത്തിൽ ദ്രുതഗതിയിലുള്ള ദോലനങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് കമ്പനം അഥവാ വൈബ്രേഷൻ എന്ന് പറയും. വൈബ്രേഷൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാ ഈ ഒരു സാധനം ഇവിടെ ചിത്രം നോക്കി, ഈ എവിടെയും കണ്ടിട്ടുണ്ടോ നോക്കിയേ. ഇതിൻ്റെ പേര് ട്യൂണിംഗ് ഫോർക്ക് എന്നാണ് പറയുക. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടോ? ഒരു ഹാമർ പോലത്തെ ഒരു സാധനമാണ്. ശരിക്കും നോക്കിയതാ ഇങ്ങനെ ഒരു ഷേപ്പിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഇങ്ങോട്ടിങ്ങനെ ഇവിടെ നമ്മളിങ്ങനെ പിടിക്കും, ഇവിടെ പിടിച്ചിട്ടുള്ള സാധനമാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ ശരിക്ക് ഒരു റബ്ബർ ഹാമർ കൊണ്ട് ഓക്കെ നിങ്ങൾ ശരിക്കും ജസ്റ്റ് എന്ത് ചെയ്യുന്നു, ഇവിടെ വെച്ചിട്ട് ജസ്റ്റ് ഒരു ഒരു ഒന്നൊരു അടി വെച്ച് കൊടുത്താൽ ഇതിങ്ങനെ നമ്മൾ പോലും അറിയാതെ ഇങ്ങനെ കാണും, ഇതിങ്ങനെ ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്യുന്നുണ്ടാവും, അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാണാൻ പറ്റും നമുക്ക്. ഓക്കെ, അപ്പോൾ ദ്രുതഗതിയിലുള്ള ദോളനങ്ങളെ നമ്മൾ വിളിക്കുന്ന പേരാണ് ശരിക്കും എന്ത്? കമ്പനം അഥവാ വൈബ്രേഷൻ എന്നാണ് നമ്മൾ പറയുക. അതാ മറ്റൊരു എക്സാമ്പിളാണ്. ഒരു സ്കെയിലെടുത്ത് നിങ്ങൾ ഡെസ്കിൻ്റെ ഒരറ്റത്ത് ജസ്റ്റ് ഇങ്ങനെ വെക്കുക, അവിടെ പ്രസ് ചെയ്ത് പിടിക്കുക, ബാക്കിയുള്ള ഭാഗമൊക്കെ പുറത്തേക്ക് വരിക. ഇത് പുറത്തേക്ക് വരുന്ന ഭാഗത്ത് നിങ്ങൾ ജസ്റ്റ് താഴോട്ട് ഒന്ന് ഇങ്ങനെ അടിച്ചു വിട്ട് നോക്കി, അതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ആടും. ഓക്കെ, അതെന്താണ്? ദ്രുതഗതിയിലുള്ള ദോളനമാണ് കമ്പനം എന്നാണ് നമ്മളതിനെ വിളിക്കുക. ഓക്കെ, കമ്പനം. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങൾ അവിടെ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സിമ്പിളാണ്, രണ്ട് കാര്യങ്ങളെ അവിടെ നിങ്ങൾ നോക്കാനുള്ളൂ. ഓക്കെ, ഇവിടെ ഇതാ ചലിക്കുന്ന വസ്തു, ചലനത്തിൻ്റെ രീതി, അതിൻ്റെ പ്രയോജനമൊക്കെയാണ് ഇവിടെ പറയുന്നത്. നോക്കാതെ ചെണ്ടയുടെ ഡയഫ്രം, ചെണ്ടയുടെ ഡയഫ്രം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ അറിയാം എന്താണ്? ദോളനമാണ് അല്ലേ? ദോളനമാണ്. ഇതാ ശബ്ദം ഉണ്ടാക്കുന്ന ദോളനമാണ്. ക്ലിയർ? രണ്ടാമത്തെ കറങ്ങുന്ന കസേര, കറങ്ങുന്ന കസേര ഇതാ ഞാനിത് ഇങ്ങനെ കറങ്ങുന്നുണ്ടെന്ന് വിചാരിക്കുക. ഇവിടെ നിന്ന് ഇങ്ങനെ ഫുള്ള് കറങ്ങിയാലെല്ലാം കൂടെ വീഴും, ഇവിടുന്ന് ടച്ച് ചെയ്താൽ ഞാൻ ഇങ്ങനെ കറങ്ങി പോകുന്നെന്ന് വിചാരിക്കുക. അപ്പോൾ കറങ്ങുന്ന കസേരയുടെ ഫംഗ്ഷൻ എന്താണ്? സിമ്പിളല്ലേ? എന്താണ്? ദോളനമല്ല, പകരം എന്താണ്? വർത്തുള ചലനമല്ലേ അല്ലേ? ചലന രീതി എന്ന് വെച്ചാൽ വൃത്താകൃതിയിലാണ് അല്ലേ? വൃത്താകൃതിയിലാണ്, വർത്തുള ചലനമാണ്. ക്ലിയർ?
അടുത്ത ക്ലോക്കിലെ സൂചിയുടെ അഗ്രഭാഗം. ക്ലോക്കിലെ സൂചിയുടെ അഗ്രഭാഗമാണ്. ക്ലോക്കിലെ സൂചിയുടെ സോറി കറങ്ങുന്ന കസേര എന്ന് വെച്ചാൽ വൃത്താകൃതിയിലല്ല, എന്താണ് അത് ഒരു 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 അക്ഷത്തെ അടിസ്ഥാനമാക്കിയുള്ള കറക്കമാണ്. അത് ശരിക്കും പറഞ്ഞാൽ ഭ്രമണത്തിന് ഉദാഹരണമായിട്ട് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ഒരു അക്ഷത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് അതിങ്ങനെ കറങ്ങുന്നത്. ഓക്കെ, അടുത്ത ക്ലോക്കിലെ സൂചിയുടെ അഗ്രഭാഗം എന്ന് വെച്ചാൽ സൂചിയുടെ അറ്റമാണ്. ആ സൂചിയുടെ അറ്റം എന്ന് വെച്ചാൽ അതിങ്ങനെ ഇങ്ങനെ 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 കറങ്ങി കറങ്ങി പോകുന്നല്ലേ, അതെന്താണ്? വൃത്താകൃ പാതയിലുള്ള ചലനമാണ്, വൃത്താകൃതിയിലുള്ള ചലനമാണ്. എന്താണ്? വർത്തുള ചലനത്തിന് ഉദാഹരണമാണ്. തയ്യൽ മെഷീനിലെ ചെറിയ ചക്രം, ചെറിയ ചക്രമാണ് ഉദ്ദേശിക്കുന്നത്. അത് ഉറപ്പായിട്ടും എന്തിനാണ്? വൃത്താകൃതിയിലുള്ള ചലനമാണ്. അങ്ങനെ നമുക്ക് ഓരോന്നായിട്ട് കിട്ടിയപ്പോൾ ലിഫ്റ്റ് ആണെങ്കിൽ എന്താണ്? നേർരേഖയിലുള്ള ചലനമാണ്. ഊഞ്ഞാലെന്ന് വെച്ചാൽ ദോളനത്തിന് ഉദാഹരണമാണ്. വീണയിലെ കമ്പി അല്ലേ, വൈബ്രേഷനാണ്, കമ്പനമാണ്. ക്ലിയർ? അപ്പോൾ അത്തരത്തിലെ കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിലാക്കുക, സിമ്പിളാണ്. അത് നമുക്ക് അങ്ങനെ എക്സാം ഓറിയൻറ്റഡ് ആയിട്ടൊന്നും നമ്മളധികം പ്രതീക്ഷിക്കേണ്ട. ഓക്കെ, പക്ഷേ ആ പ്രധാനപ്പെട്ട ഇതിൽ വർത്തുള ചലനമൊക്കെ ക്വസ്റ്റ് എക്സാമിന് വന്നിട്ടുണ്ട് കേട്ടോ. വർത്തുള ചലനത്തിനൊക്കെ ഉള്ള പേരൊക്കെ എക്സാമിന് എക്സാമ്പിളായിട്ട് വന്നിട്ടുണ്ട് ഇതിന് മുന്നേ. അതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ദോളനം കമ്പനമൊക്കെ അറിഞ്ഞിരിക്കണം. ഓക്കെ, ഇനി നോക്കിയേ, ഒരു യന്ത്രത്തിൽ നൽകുന്ന ബലത്തെ മറ്റ് യന്ത്രങ്ങളിലേക്കോ യന്ത്രഭാഗങ്ങളിലേക്കോ എത്തിച്ച് അവയെ കൂടി ചലിപ്പിക്കാൻ സാധിക്കും. ചെയിൻ, ബെൽറ്റ്, ചക്രവും ആക്സിലും തുടങ്ങിയ സംവിധാനങ്ങൾ ഇതിനായിട്ട് ഉപയോഗിക്കുന്നു. ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. എന്താണ്? ഒരു യന്ത്രത്തിൽ നൽകുന്ന ബലത്തെ മറ്റു യന്ത്രങ്ങളിലേക്കോ യന്ത്രഭാഗങ്ങളിലേക്കോ എത്തിച്ച് അവയെ കൂടി ചലിപ്പിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളിപ്പോൾ ഈ പൊടിയൊക്കെ നിങ്ങൾ അരിപ്പൊടിയൊക്കെ പൊടിക്കുന്ന മില്ലുകളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഒരു മെഷീൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ചിലപ്പോൾ അതേപോലത്തെ മറ്റൊരു മെഷീനറി കുറച്ച് ഇപ്പുറം വേറെ ഒന്ന് കൊടുത്തിട്ടുണ്ടാവും അല്ലേ. ആ രണ്ട് മെഷീനറിയും അവരെന്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ബെൽറ്റ് ഇട്ടിട്ട് ഇങ്ങനെ കണക്ട് ചെയ്ത് വെച്ചായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു യന്ത്രത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഒരു ബലം നമ്മളിവിടെ കൊടുക്കുന്നു, സ്വിച്ച് ഇട്ട് നമ്മളെന്തും കൊടുത്താൽ അതിൻ്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യുന്നു, ഈ ബെൽറ്റ് ഇങ്ങനെ കറങ്ങുന്ന ഭാഗമായിട്ട് രണ്ടാമത്തെ യന്ത്രത്തെയും ചലിപ്പിക്കുന്നു. അങ്ങനെയാണ് ഇവിടെ ഈ മെഷീൻ വർക്കൊക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്നതാണ് പറയുന്നത്. അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ഒന്ന് ചെയിൻ അല്ലെങ്കിൽ ബെൽറ്റ് അല്ലെങ്കിൽ ചക്രവും ആക്സിലൊക്കെ നമ്മൾക്ക് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ചലിപ്പിക്കാൻ പറ്റും എന്നാണ് ഇവിടെ പറയുന്നത്. ക്ലിയർ? അടുത്ത പൽചക്രം എന്ന് പറഞ്ഞ കൺസെപ്റ്റാണ്. ജസ്റ്റ് പറയുന്നേ ഉള്ളൂ എന്താണ് പൽചക്രം എന്നുള്ളത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇവിടെ ചിത്രം കൊടുത്തിട്ടുണ്ട്, കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള ചിത്രം. ഈ സാധനമാണ് പൽചക്രം. അതായത് ഒരു സാധനത്തിലുണ്ടാക്കുന്ന ഒരു മോഷൻ മറ്റേതിലേക്കും ആ ഒരു മോഷൻ ഉണ്ടാക്കിയെടുക്കുന്നു. അങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നതാണ് പൽചക്രം. അത് മെഷീനറീസിലൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അതിൽ നിങ്ങൾ ക്ലോക്കിലും ഒക്കെ ഉപയോഗിക്കുന്നത് ഇത് തന്നെയാണ്, ഈ ഒരു പൽചക്രം തന്നെയാണെന്നില്ല മനസ്സിലാക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്. ഇവിടെ ഒരു പൽചക്രത, ഈ ഒരു ചക്രം നേരെ ഇങ്ങോട്ടാണ് മൂവ് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. ആൻറ്റി ക്ലോക്ക് വൈസിലാണ് മൂവ് ചെയ്യുന്നതെങ്കിൽ ഇതാ ഇതിങ്ങനെ മൂവ് ചെയ്യുമ്പോൾ ഇതിനെയും മോഷൻ ഉണ്ടാക്കുന്നു അല്ലേ. അപ്പോൾ ഇതെന്ത് ചെയ്യുന്നു, ഇത് ആൻറ്റി ക്ലോക്ക് വൈസിൽ ഇങ്ങോട്ട് മൂവ് ചെയ്യുമ്പോൾ ഇവിടെ വരുമ്പോൾ എന്താ ഈ വലുതെന്ത് ചെയ്യുന്നു, ക്ലോക്ക് വൈസിൽ അല്ലേ താഴോട്ട് മൂവ് ചെയ്യുന്നു. അപ്പോൾ രണ്ടും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിട്ടാണ് മൂവ് ചെയ്യുക എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഒന്നിൻ്റെ കറക്കമാണ് മറ്റേതിൻ്റെ കറക്കത്തെയും കൂടെ സഹായിക്കുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പൽചക്രം എന്നാണ് വിളിക്കുക. ഇത്രയേ ഉള്ളൂ ഈ ഒരു ചാപ്റ്ററിൽ. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട ചലനങ്ങൾ എന്തൊക്കെയാണെന്നില്ല മാത്രം ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. ഓക്കെ, ബാക്കിയുള്ളത് ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോവുക. Okay, thank you.